എല്ലാവരും എന്റെ മോനെ സഹായിക്കണം. എത്രയും പെട്ടെന്ന് മജ്ജ മാറ്റി വെച്ചില്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതമൊക്കെ നഷ്ടമാവുന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. എല്ലാവരും സഹായിക്കണം. എന്റെ മോനെ മരണത്തിന് വിട്ടുകൊടുക്കരുത്.
പ്രിയപ്പെട്ടവരെ, വളരെ ഗുരുതരമായ അവസ്ഥയാണ്. എത്രയും പെട്ടെന്ന് തന്നെ മജ്ജ മാറ്റിവെച്ചില്ല ഈ കുഞ്ഞിന്റെ ജീവൻ നിലച്ചു പോകാനുള്ള സാധ്യത കൂടുതലാണെന്നാണ് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ ഡോക്ടർമാർ അറിയിച്ചിട്ടുള്ളത്. അടിയന്തരമായി അൻപത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താനുള്ള ഒരു സാധ്യത ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്ന, എന്റെ ശബ്ദം കേൾക്കുന്ന ലോകമെമ്പാടുമുള്ള മലയാളി സൗഹൃദങ്ങളെ, നിങ്ങളാൽ കഴിയുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്ത് ഈ പിഞ്ചു മോനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്ന് പടച്ചവനെ മുൻനിർത്തി ഞാൻ നിങ്ങളോടൊക്കെ അഭ്യർത്ഥിക്കുകയാണ്. യാതൊരു മാർഗവുമില്ലാത്തതുകൊണ്ടാണ്, യാതൊരു സംവിധാനമില്ലാത്തതുകൊണ്ട്.
ഒന്നില്ലടോ, ഒന്നില്ല മോ- ഒന്നുമില്ല എന്റെ മോന്. എന്റെ മോനൊന്നുമില്ല. എല്ലാം ശരിയാവും. എല്ലാം ശരിയാവും എന്റെ മോൻ.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അമർഷാനാണ്. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മിംസ് ആശുപത്രിയിലെ കാഞ്ഞങ്ങാട് മീനാപ്പീസ് കടപ്പുറം താമസിക്കുന്ന അനൂപ് വിജിന എന്നിവരുടെ അഞ്ചു മാസം മാത്രം പ്രായമുള്ള ആഗ്നേയ എന്ന് പറയുന്ന പൊന്നു മോന് Leukocyte Adhesion Deficiency Type one എന്ന